പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ശക്തിയുടെ സുവിശേഷം നിത്യജീവനെക്കുറിച്ചുള്ള ബോധ്യങ്ങളിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവും അന്ത്യകാല പ്രത്യേകതകളെക്കുറിച്ചുമാണ് നമ്മൾ ചിന്തിക്കുന്നത്. എട്ടാമത്തെ എപ്പിസോഡായിരിക്കുന്ന ഈ മേഖലയിൽ വ്യാജ പ്രവാചകന്മാരെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സന്ദേശത്തിൽ ചിന്തിക്കുകയുണ്ടായി. വ്യാജപ്രവാചകൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് ചിന്തിച്ചു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് വ്യാജപ്രവാചകൻ്റെ പ്രവർത്തന രീതികളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. വ്യാജപ്രവാചകൻ എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കുന്നത്, അതിൻ്റെ രീതികൾ. കാരണം ഈ രീതികളെക്കുറിച്ച് നമ്മൾ തിരിച്ചറിയണം. തിരിച്ചറിഞ്ഞില്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കെണിയിൽപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് രീതികളെക്കുറിച്ച് നമ്മൾ തിരിച്ചറിയണം. ബൈബിളിൽ നമ്മൾ വായിക്കുന്ന ഒരു ഭാഗത്തിലേക്ക് നമുക്ക് കടന്നു വരാം. മത്തായി സുവിശേഷം 7-ാം അധ്യായത്തിൽ തന്നെ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ 15 മുതലുള്ള തിരുവചനങ്ങൾ. ആടുകളുടെ വേഷത്തിൽ വരുന്ന വ്യാജപ്രവാചകന്മാരെ സൂക്ഷിച്ചു കൊള്ളുവിൻ. നമ്മൾ കഴിഞ്ഞ സന്ദേശത്തിൽ കേട്ടത് തന്നെയാണ്. അതിൽ ചില കാര്യങ്ങൾ എടുക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഫലങ്ങളിൽ നിന്ന് അവരെ മനസ്സിലാക്കാം. മുൾച്ചെടിയിൽ നിന്ന് മുന്തിരിപ്പഴമോ ഞെരിഞ്ഞിൽ നിന്ന് അത്തിപ്പഴമോ പറിക്കാറുണ്ടോ? നല്ല വൃക്ഷം നല്ല ഫലവും ചീത്ത വൃക്ഷം ചീത്ത ഫലവും നൽകുന്നു. നല്ല വൃക്ഷത്തിന് ചീത്ത ഫലങ്ങളോ ചീത്ത വൃക്ഷത്തിന് നല്ല ഫലങ്ങളോ പുറപ്പെടുവിക്കാൻ സാധിക്കില്ല. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിലെറിയും. അവരുടെ ഫലങ്ങളിൽ നിന്ന് നിങ്ങൾ അവരെ തിരിച്ചറിയും. വ്യാജപ്രവാചകൻ തിരിച്ചറിയാനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് നല്ല ഫലത്തിൽ ജീവിക്കുന്ന വ്യക്തിയാണോ എന്ന് ചിന്തിക്കണം. ഗലാത്യർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായത്തിൽ നമ്മൾ വായിച്ചു വരുമ്പോൾ ജഡത്തിൻ്റെ വ്യാപാരങ്ങളും ആത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ചും എഴുതിയിട്ടുണ്ട്. നിങ്ങൾ പിന്നെ അതെടുത്ത് വെച്ച് വായിച്ചാൽ മതി. അപ്പോൾ ആ ഫലം എഴുതിയിരിക്കുന്ന ഭാഗങ്ങൾ ശരിയായൊരു പ്രവാചകൻ ആ ഫലങ്ങൾ ജീവിക്കുന്ന വ്യക്തിയായിരിക്കും. വ്യാജപ്രവാചകൻ ജഡത്തിൻ്റെ വ്യാപാരങ്ങളിൽ ജീവിക്കുന്ന വ്യക്തിയായിരിക്കും. ഇനി പലരും വ്യാജപ്രവാചകൻ പറയുന്നൊരു വാക്കാണ്, ഞാൻ അശുദ്ധിയിലാണെങ്കിലും ഞാൻ ചില പ്രത്യേക ശുശ്രൂഷകളിലേക്ക് വരുമ്പോൾ ആ ശുശ്രൂഷയെ മാനിച്ച് കർത്താവ് എന്ത് ചെയ്യും? അവിടെ വിശുദ്ധീകരണ പ്രവൃത്തി ചെയ്യും? ഒരിക്കലുമില്ല. അശുദ്ധനായ ഒരു പ്രവാചകൻ, ഒരു വ്യാജ പ്രവാചകൻ വന്നു കഴിഞ്ഞാൽ ആ വ്യാജപ്രവാചകൻ ചെയ്യുന്നതെല്ലാം വ്യാജമായിരിക്കും, അശുദ്ധമായിരിക്കും. കാരണം ദൈവത്തിൻ്റെ പരിശുദ്ധിയുടെ മുമ്പിൽ ഒരിക്കലും നമുക്ക് അതിനകത്ത് കളങ്കപ്പെടുത്താൻ സാധ്യമല്ല. നിഷ്കളങ്കർക്ക് മാത്രമാണതുള്ളത്. അതുകൊണ്ട് ആ മേഖല നമ്മൾ തിരിച്ചറിയുക. ഇനി 21-ാം തിരുവചനത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: യഥാർത്ഥ ശിഷ്യൻ കർത്താവേ കർത്താവേ എന്ന് എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. അന്ന് വന്നിട്ട് ഈ വ്യാജ പ്രവാചകന്മാർ വന്നിട്ട് പറയും, കർത്താവേ കർത്താവേ, ഞങ്ങൾ നിൻ്റെ നാമത്തിൽ പ്രവചിച്ചിട്ടുണ്ട്, നിൻ്റെ നാമത്തിൽ പിശാചുകളെ പുറത്താക്കുന്നുണ്ട്, നിൻ്റെ നാമത്തിൽ നിരവധി അത്ഭുതങ്ങളും പ്രവർത്തിക്കുകയും ചെയ്തില്ലേ? അപ്പോൾ വ്യാജപ്രവാചകൻ അത്ഭുതം പ്രവർത്തിക്കും, അടയാളം പ്രവർത്തിക്കും. ഇന്ന് ഈ അന്ത്യകാലത്ത് അല്ലെങ്കിൽ ഈ രണ്ടാം വരവിന് വേണ്ടി ഒരുങ്ങുന്ന ഈ കാലഘട്ടങ്ങളിൽ ഭൂരിഭാഗം അത്ഭുതങ്ങളും അടയാളങ്ങളും വ്യാജപ്രവാചകൻ്റേതായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം വ്യാജപ്രവാചകൻ പറയും, നിങ്ങൾ മാനസാന്തരപ്പെടേണ്ട, നിങ്ങൾ വിശുദ്ധി ജീവിക്കേണ്ട, ദൈവവചനം അനുസരിക്കേണ്ട, പക്ഷേ നിങ്ങൾക്ക് എന്താണോ ലഭിക്കേണ്ടത് അത് ഞാൻ നിങ്ങൾക്ക് തരാം. ഞാൻ ചില വചനഭാഗങ്ങളിലൂടെ അതെല്ലാം നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ യോഹന്നാൻ പറയുന്ന യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം അതിൻ്റെ 4-ാം അധ്യായം 1-ൽ പറയുന്നൊരു വാക്കുണ്ട്. പ്രിയപ്പെട്ടവരെ, എല്ലാ ആത്മാക്കളെയും നിങ്ങൾ വിശ്വസിക്കരുത്, ആത്മാക്കളെ പരിശോധിച്ച് അവ ദൈവത്തിൽ നിന്നാണോ എന്ന് വിവേചിക്കുവിൻ. പല വ്യാജ പ്രവാചകന്മാരും ലോകത്തിലെങ്ങും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. കുഞ്ഞുമക്കളെ, നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരാണ്, നിങ്ങൾ വ്യാജ പ്രവാചകന്മാരെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. എന്തെന്നാൽ നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. ഇവിടെ വ്യക്തമായിട്ട് പറയുകയാണ്, വ്യാജ പ്രവാചകന്മാർ ലോകത്തിലെങ്ങും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ അതിനെ വിജയിക്കണം. നിങ്ങൾ എന്ത് ചെയ്യണം? അതിനെ കീഴ്പ്പെടുത്തണം. അപ്പോൾ അവർ വലിയ അത്ഭുതം അടയാളം കാണിച്ച് ജനത്തെ അവരുടെ പക്കലേക്ക് കൊണ്ടുപോയാ. ഇപ്പോൾ ഒരു സ്ഥലത്ത് വലിയ അത്ഭുത അടയാളം നടന്നു കഴിഞ്ഞാൽ അവിടെ ക്രിസ്തുവില്ലെങ്കിലും ക്രിസ്തുവിൻ്റെ നാമം മാത്രം മതി. അവിടെ ഫലങ്ങളില്ലെങ്കിലും സ്നേഹമില്ലെങ്കിലും ക്രിസ്തുവിൻ്റെ നാമം മാത്രം മതി. അങ്ങോട്ട് ആൾക്കാരങ്ങ് ഒഴുകുകയാണ്. ഇന്ന് നടക്കുന്ന പല ഒഴുക്കലിൻ്റെ പിന്നിലും വ്യാജപ്രവാചകനാണ്. ആൾ കൂടിയത് കൊണ്ട്, ലക്ഷങ്ങൾ പങ്കെടുത്തത് കൊണ്ട് അതൊരു അഭിഷേകമുള്ള ശുശ്രൂഷയായി നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അപ്പം വർദ്ധിപ്പിച്ചപ്പോൾ 20,000-ൽ പരം ആൾക്കാർ അവിടെ ഉണ്ടായിരുന്ന സ്ഥലത്ത് വചനം പറയാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരായ 12 പേർ മാത്രമായി തീർന്നു.
അവർക്കും പോകണമെന്ന് ആഗ്രഹിച്ചപ്പോൾ ഈശോ പറഞ്ഞു, നിങ്ങൾക്കും പോകണമോ എന്ന് ഈശോ ചോദിച്ചു. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പോകണമെങ്കിൽ പോകാം, പക്ഷേ ഞാൻ വന്ന വരവിന് ഒരു ലക്ഷ്യമുണ്ട്, ഞാൻ പറയുന്ന കാര്യങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടെന്ന് ഈശോ പറഞ്ഞു. അതിനൊരിക്കലും മാറ്റമുണ്ടാകത്തില്ല. ആരൊക്കെ എഴുന്നേറ്റ് പോയാലും കർത്താവിൻ്റെ വചനം, അതാ പറഞ്ഞത്, ആകാശവും ഭൂമിയും കടന്നു പോയാലും, എന്ന് വെച്ചാൽ എല്ലാം ഇല്ലാതായാലും വചനത്തിന് മാറ്റമില്ല. വചനത്തിന് മാറ്റമില്ല. കർത്താവിൻ്റെ വാക്ക് മാറ്റാൻ പോകുന്നില്ല. കർത്താവിൻ്റെ തീരുമാനങ്ങൾക്കും മാറ്റമില്ല. അത് നമ്മൾ വ്യക്തമായിട്ട് അറിയണം. വ്യാജപ്രവാചകം പഠിപ്പിക്കുന്നൊരു കാര്യം ഇതാണ്, നിങ്ങൾക്ക് എളുപ്പത്തിൽ എങ്ങനെ സ്വർഗത്ത് പോകാൻ പറ്റും. കുറേ ടെക്നിക്കുകളാണ് ഉപയോഗിക്കുക, കുറേ തന്ത്രങ്ങൾ ഉപയോഗിച്ച് തന്ത്രപൂർവം ആദിയിൽ സർപ്പം ഹൗവായെ ചതിച്ചതുപോലെ ഇന്ന് ഒരുപാട് പേരെ ചതിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടം. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞു വച്ചിരിക്കുന്നത്, 2 തെസ്സലോനി 2-ാം അധ്യായം 10 പറയുകയാണ്, എല്ലാ ശക്തികളോടും വ്യാജമായ അടയാളങ്ങളോടും അത്ഭുതങ്ങളോടും സത്യത്തെ സ്നേഹിക്കാനും അങ്ങനെ രക്ഷ പ്രാപിക്കാനും വിമുഖത കാണിക്കുകയാൽ നശിച്ചു പോകുന്നവരെ വഞ്ചിക്കുന്ന അനീതിയോട് കൂടെ ആയിരിക്കും ഈ വ്യാജപ്രവാചകൻ്റെയും കള്ളക്രിസ്തുവിൻ്റെയും വരവ്, എതിർ ക്രിസ്തുവിൻ്റെയും വരവ്. വ്യാജമായ അടയാളങ്ങളാണ്. അതാ നമ്മൾ കണ്ടത് മത്തായി 24:24. കാരണം കള്ളക്രിസ്തുമാരും വ്യാജപ്രവാചകന്മാരും പ്രത്യക്ഷപ്പെടുകയും സാധ്യമെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരെ പോലും വഴിതെറ്റിക്കത്തക്ക വിധം വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിക്കുകയും ചെയ്യും. കണ്ടോ, ഇതാ ഞാൻ മുൻകൂട്ടി പറഞ്ഞിരിക്കുന്നു. വെളിപാട് പുസ്തകം 13:14 നമ്മൾ വായിക്കുന്നുണ്ട്, മൃഗത്തിൻ്റെ മുമ്പിൽ പ്രവർത്തിക്കാൻ തനിക്ക് അനുവദിക്കപ്പെട്ടിരുന്ന അടയാളങ്ങൾ വഴി അത് ഭൂവാസികളെ വഴിതെറ്റിച്ചു. മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ മൃഗം, കള്ളക്രിസ്തു അല്ലെങ്കിൽ എതിർ ക്രിസ്തു, വ്യാജപ്രവാചകൻ. അവിടെ മൃഗത്തിന് മുമ്പിൽ പ്രവർത്തിക്കാൻ തനിക്ക് അനുവദിക്കപ്പെട്ടിരുന്ന അടയാളങ്ങൾ വഴി അത് ഭൂവാസികളെ വഴിതെറ്റിച്ചു. വാളുകൊണ്ടും മുറിവേറ്റിട്ടും ജീവൻ നഷ്ടപ്പെടാതിരുന്ന മൃഗത്തിൻ്റെ പ്രതിമയുണ്ടാക്കാൻ അത് ഭൂവാസികളോട് നിർദ്ദേശിച്ചു. കണ്ടില്ലേ, അന്യദേവ ആരാധന മാക്സിമം നടക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് അന്ത്യകാലം മാറിക്കഴിഞ്ഞു, ആയിക്കഴിഞ്ഞു. അത് ഞാനൊരു സന്ദേശത്തിൽ പറഞ്ഞു, ക്രിസ്തുവിന് പ്രാധാന്യം കൊടുത്ത് ക്രിസ്തുവിലൂടെ രക്ഷ പ്രാപിക്കേണ്ട മനുഷ്യനെ ഉപ്പും വെള്ളവും തേനും എണ്ണയും മതി നിങ്ങളെ രക്ഷയിലേക്ക് നയിക്കാനെന്ന് പറഞ്ഞ് പ്രാർത്ഥന എണ്ണം പറഞ്ഞ് വഴിതെറ്റിക്കുന്ന ഒരു വഴിതെറ്റിക്കൽ ഇന്ന് ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
പല ശുശ്രൂഷകരും ഇത് പറയാത്തതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവസരങ്ങൾ നഷ്ടപ്പെടുമെന്നുള്ള ഭയത്താൽ ധ്യാനകേന്ദ്രങ്ങളെ ശുശ്രൂഷകൾ അവസാനിപ്പിക്കേണ്ടി വരും, അല്ലെങ്കിൽ ചില ശുശ്രൂഷകൾ ഇല്ലാതാക്കേണ്ടി, എനിക്ക് ശുശ്രൂഷകൾ ലഭിക്കാതെ വരും, അവസരങ്ങൾ നഷ്ടപ്പെടുമെന്ന് ഭയപ്പെട്ട് ഇന്ന് പലരും സത്യം വിളിച്ചു പറയാതെ അനീതിക്ക് കൂട്ടുനിന്ന് തട്ടിയും മുട്ടിയും എങ്ങനെയുമൊക്കെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞ് രക്ഷപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുക. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് അവസരം തരുന്നത്, നിങ്ങളെ ശുശ്രൂഷയ്ക്കായി വിളിക്കുന്നത്, നിങ്ങളെ അഭിഷേകം ചെയ്തിരിക്കുന്നത് യേശു ക്രിസ്തുവാണെങ്കിൽ ആ ക്രിസ്തു നിങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് എടുക്കപ്പെട്ടാലും ഇവിടെ എന്നും നിലനിൽക്കുന്നവനായതുകൊണ്ട് നിങ്ങൾ ആദ്യവും അന്ത്യവും അറിയാവുന്ന കർത്താവിന് നിങ്ങളെ കർത്താവിന് വേണ്ടി ഉപയോഗിക്കണമെങ്കിൽ ഇവിടെ ആര് വാതിലടച്ചാലും ആര് നിങ്ങൾക്കെതിരെ തിരിഞ്ഞാലും അവർക്കൊന്നും വിജയമുണ്ടാകാൻ പോകുന്നില്ല എന്നുള്ള സത്യം തിരിച്ചറിയുക. നിങ്ങൾ ക്രിസ്തുവിന് വേണ്ടി നിലനിൽക്കുക, ക്രിസ്തുവിൻ്റെ കൂടെ നിൽക്കുക. അവിടെ നിങ്ങളെ പരാജയപ്പെടുത്തുവാൻ സാധ്യമല്ല. ശരീരത്തെ കൊല്ലുന്നതിൽ കവിഞ്ഞൊന്നും ചെയ്യാൻ കഴിവില്ലാത്തവരെ ഭയപ്പെടേണ്ടെന്ന് ക്രിസ്തു പറഞ്ഞു. അങ്ങനെയെങ്കിൽ മാക്സിമം നമുക്കെതിരെ ചെയ്യാൻ പറ്റുന്ന ഒന്നേ ഉള്ളൂ, നമ്മെ കൊല്ലുക എന്നുള്ളത് മാത്രം. നമ്മൾ മരിച്ചാൽ നമുക്ക് നിത്യത ഉറപ്പാക്കണം, സ്വർഗം ഉറപ്പാക്കണം. ഇവിടെ മറ്റുള്ളവരെ പ്രീതിക്ക് വേണ്ടി ജീവിച്ചിട്ട് സ്വർഗം നഷ്ടപ്പെടുത്തി നരകത്തിൽ പോകുന്നതിനേക്കാളും നല്ലത് മരണം ക്രിസ്തുവിന് വേണ്ടിയിട്ടാണെങ്കിൽ, അത് ക്രിസ്തുവിന് വേണ്ടി ജീവിച്ചതിൻ്റെ പേരിലാണെങ്കിൽ, ക്രിസ്തുവിന് വേണ്ടി സംസാരിച്ചതിൻ്റെ പേരിലാണെങ്കിൽ ആ സ്വർഗം നമുക്ക് ഉറപ്പിക്കാം. അല്ലെങ്കിൽ ഇത്രയും നാൾ സുവിശേഷ വേല ചെയ്തിട്ട് കർത്താവിന് വേണ്ടി ജീവിച്ചിട്ട് നരകത്തിൽ പോകുന്നതുകൊണ്ട് എന്താ പ്രയോജനമുള്ളത്? അപ്പോൾ അത് വ്യക്തമായിട്ട് കർത്താവ് പറയുകയാണ്. വെളിപാട് പുസ്തകം 2:20 നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: എങ്കിലും നിനക്കെതിരായി എനിക്കൊന്ന് പറയുവാനുണ്ട്. പ്രവാചികയെന്ന് അവകാശപ്പെടുകയും, ജസബലിനെ കുറിച്ചാണ് പറയുന്നത്, ജസബലിനെ കുറിച്ച് പ്രവാചകൻ അവകാശപ്പെടുക, പ്രവാചികയല്ല അവള്, മന്ത്രവാദവും കൂടോത്രവും അനാചാരവും ചെയ്തവൾ. അവിടെ പറയുകയാണ്, വ്യഭിചാരം ചെയ്യാനും വിഗ്രഹങ്ങൾ കൽപ്പിച്ചവ ഭക്ഷിക്കാനും എൻ്റെ ദാസരെ പഠിപ്പിക്കുകയും വശീകരിക്കുകയും ചെയ്യുന്ന ജസബേൽ എന്ന സ്ത്രീയോട് നീ സഹിഷ്ണുത കാണിക്കുന്നു. കണ്ടോ, ഇവിടെ ഈശോ നേരിട്ട് ഒരു ദൂതം വഴി, ദൂതനല്ല കൊടുക്കുന്നത്, ഈശോ നേരിട്ട് യോഹന്നാനോട് സംസാരിക്കുക, ദൂതം വഴി സംസാരിച്ചെന്നേ ഉള്ളൂ. അപ്പൊ ഈശോ തന്നെ വ്യക്തമായി പഴയ നിയമത്തിലുള്ള ഏലിയാ പ്രവാചകന്റെ രാജാക്കന്മാർ പുസ്തകം, ഏലിയാ പ്രവാചകന്റെ കാലഘട്ടങ്ങളിലുള്ള ആ ജസബലിനെ കുറിച്ച് പുതിയ നിയമത്തിൽ വ്യക്തമാക്കണമെങ്കിൽ അവളുടെ അരൂപി, അവളിൽ പ്രവർത്തിച്ച അരൂപി ഇന്നും ഈ കാലഘട്ടങ്ങളിലുണ്ടെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അവിടെ പറയുകയാണ്, നിനക്കെതിരായി എനിക്കൊന്ന് പറയാനുണ്ട്. പ്രവാചകൻ അവകാശപ്പെടുകയും വ്യഭിചാരം ചെയ്യാനും ദൈവത്തിൻ്റെ ആലയമാകുന്ന ശരീരത്തെ നശിപ്പിക്കാൻ, അതുപോലെ തന്നെ വിഗ്രഹങ്ങളുമായിട്ട് ചേർന്നുള്ള ബന്ധം, ഇത് രണ്ടും വ്യഭിചാരം എന്ന വാക്യപ്പെടുന്നതാണ്. വിഗ്രഹാരാധന ഒരു വ്യഭിചാരമാണ്. വ്യഭിചാരം ചെയ്താലും കുഴപ്പമില്ല, വിഗ്രഹങ്ങൾ കൽപ്പിച്ച് ഭക്ഷിച്ചാലും കുഴപ്പമില്ല എന്ന് എൻ്റെ ദാസരെ പഠിപ്പിക്കുകയും, സഭകൾക്കുള്ള എഴുത്തിലാണ് ഇത് പറയുന്നത്. അപ്പോൾ ആ സഭയിലെ ശരണം പറയുകയാണ്, എൻ്റെ ദാസരെ പഠിപ്പിക്കുന്നു, എന്നെ ദൈവത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട മക്കളെ പഠിപ്പിക്കുക അവർ, ഇതൊന്നും കഴിച്ചാൽ കുഴപ്പമില്ല, വിഗ്രഹങ്ങൾ കൽപ്പിച്ചാൽ കഴിച്ചാൽ കുഴപ്പമില്ല എന്ന് പഠിപ്പിക്കുകയും അവരെ വശീകരിക്കുകയും ചെയ്ത, അത്ഭുതവും അടയാളങ്ങളും പ്രവചനവും കാണിച്ച് വശീകരിക്കുകയും ചെയ്ത ജസബേൽ എന്ന സ്ത്രീയോട് നീ സഹിഷ്ണുത കാണിച്ചു. ഒരു സഹിഷ്ണുത കാണിച്ചാൽ മതി പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ അപകടമാണ്, അപകടമാണ്. വിശുദ്ധ യോഹന്നാൻ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. 2 യോഹന്നാൻ എഴുതിയ രണ്ടാം ലേഖനം 1-ാം അധ്യായം 9-ാം തിരുവചനം, ക്രിസ്തുവിൻ്റെ പ്രബോധനത്തിൽ നിലനിൽക്കാതെ അതിനെ അതിലംഘിച്ച് മുമ്പോട്ട് പോകുന്ന ഒരുവന് ദൈവമില്ല. കാരണം ക്രിസ്തുവിൻ്റെ പ്രബോധനത്തിൽ നിലനിൽക്കാതെ, ക്രിസ്തുവിൽ നിലനിൽക്കാത്ത ഒരാൾക്ക് പിന്നെ ദൈവമില്ലല്ലോ. അയാൾക്ക് പിശാചേ ഉള്ളൂ, പിശാച് അയാളെ ദൈവം. ക്രിസ്തുവിൻ്റെ പ്രബോധനത്തിൽ നിലനിൽക്കാതെ അതിനെ അതിലംഘിച്ച് മുമ്പോട്ട് പോകുന്ന ഒരുവന് ദൈവമില്ല. അവൻ്റെ പ്രബോധനത്തിൽ നിലനിൽക്കുന്നവന് പിതാവും പുത്രനുമുണ്ട്. ആരെ പ്രബോധനത്തിൽ? ക്രിസ്തുവിൻ്റെ പ്രബോധനത്തിൽ നിലനിൽക്കുന്നവന് പിതാവുണ്ട്, പുത്രനുമുണ്ട്. പ്രസ്തുത പ്രബോധനവുമായിട്ടല്ലാതെ, എന്ന് വെച്ചാൽ ക്രിസ്തുവിൻ്റെ പ്രബോധനവുമായിട്ടല്ലാതെ ആരെങ്കിലും നിങ്ങളെ സമീപിച്ചാൽ അവനെ നിങ്ങൾ വീട്ടിൽ സ്വീകരിക്കുകയോ അഭിവാദനം ചെയ്യുകയോ അരുത്. കണ്ടോ, അഭിവാദനം പോലും ചെയ്യാൻ പാടില്ല, വീട്ടിൽ സ്വീകരിക്കാൻ പോലും പാടില്ല. അപ്പൊ ചോദിക്കും, സ്നേഹിക്കണ്ടേ? മനുഷ്യനെ അകത്തി നിർത്താൻ കർത്താവ് പറഞ്ഞിട്ടില്ലോ? ഇല്ല. പക്ഷെ ഈ വ്യക്തി ക്രിസ്തുവുമായിട്ടുള്ള ബന്ധമുള്ള വ്യക്തിയാണോ എന്ന് ചിന്തിക്കണം. ബന്ധമില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ ക്രിസ്തു ബന്ധത്തിലേക്ക് വരുവാൻ ആ വ്യക്തി വീട്ടിൽ വന്നാൽ ആ വ്യക്തിയോട് നമ്മൾ അപ്പോൾ എന്ത് ചെയ്യണം? ക്രിസ്തുവുമായിട്ട് ബന്ധമുള്ള ഒരു ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും അതിനുവേണ്ടി ആ വ്യക്തിയെ ഒരുക്കുകയും ചെയ്യണം. അത് നമ്മുടെ കർത്തവ്യമാണ്. ഒരുപാട് സംശയങ്ങളും ചോദ്യങ്ങളും വന്നേക്കാം. ഇവിടെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തി വച്ചിരിക്കുകയാണ്, ക്രിസ്തുവിൻ്റെ പ്രബോധനമല്ലാതെ, എന്ന് വെച്ചാൽ ഒരു അന്യദേവൻ്റെ പ്രബോധനമോ അന്യദേവ ആരാധനയോ വ്യാജ പ്രവാചകനോ കള്ള ക്രിസ്തുവോ വന്നിട്ട് ക്രിസ്തുവിന് വിരുദ്ധമായ ഒരു കാര്യം നിങ്ങളോട് പ്രബോധിപ്പിച്ചാൽ, എഴുതപ്പെട്ടിരിക്കുന്ന പൗലോസ് പറഞ്ഞത്, ഞാൻ തന്നെയോ ഒരു മാലാഖ വന്നു പോലും ഇത് പറഞ്ഞാൽ അവൻ്റെ വാക്ക് കേൾക്കരുതെന്ന്.
ഒരുപാട് വചനങ്ങളുണ്ട് ബൈബിളിൽ. അപ്പം ക്രിസ്തുവിനെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്ന പ്രബോധനമല്ലാതെ, ശരിയായ പ്രബോധനമല്ലാതെ അതിന് വിരുദ്ധമായൊരു പ്രബോധനവുമായിട്ട് വരികയാണെങ്കിൽ നിന്നെ സമീപിക്കാം. ഇനി എന്തിനാണ് അവർ സമീപിക്കുന്നത്? ഒരാളിപ്പോൾ വെള്ളം ചോദിച്ചു വരുന്നതും ചോറ് ചോദിച്ചു വരുന്നതും ആഹാരം ചോദിച്ചു വരുന്നതും, അവർക്ക് ആഹാരം കൊടുക്കണം, വസ്ത്രം കൊടുക്കണം, ഇതൊക്കെ ശരിയാ. പക്ഷേ ഈ പ്രബോധനമായിട്ട് വരുന്നവരാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അവർ വെള്ളവും ആഹാരം ചോദിച്ചു വരുന്നവരല്ല. അവർ പറയും, നിങ്ങൾ കഴിക്കാനൊന്നും വന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങളൊരു സുവിശേഷം നിങ്ങളോട് പറയാം, ഈ സുവിശേഷം നിങ്ങൾ കേൾക്കണം, നിങ്ങൾ കേട്ടതൊന്നും അല്ല സുവിശേഷം എന്ന് പറഞ്ഞിട്ടൊരു പുതിയ സുവിശേഷം ഇവർ കൊണ്ടുവന്ന് അവതരിപ്പിച്ച് അവരുടെ അണികളാക്കി മാറ്റാൻ ശ്രമിക്കുന്ന ചില വ്യക്തികളുണ്ട്. പിതാവില്ലാതെയും പുത്രനില്ലാതെയും പരിശുദ്ധാത്മാവില്ലാതെയൊക്കെ പുതിയ പ്രബോധനമായിട്ട് നടക്കുന്ന പുതിയ ക്രിസ്തു ഭക്തരെക്കുറിച്ച് ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവർ ഭക്ഷണം കഴിക്കാൻ വരുന്നവരല്ല, നിങ്ങളുടെ സഹായം സ്വീകരിക്കാൻ വരുന്നവരല്ല എന്ന് വ്യക്തമാണ്. കാരണം ഇവർ പ്രബോധനമായിട്ട് വരിക. അപ്പോൾ വേറൊരു പ്രബോധനമായിട്ടാണ് വരുന്നത്, ക്രിസ്തുവിൻ്റെ പ്രബോധനമല്ല, അവരുടേതായ പ്രബോധനമായിട്ട് വരുന്ന വ്യക്തികളെ നിങ്ങൾ എന്ത് ചെയ്യരുത്, വീട്ടിൽ സ്വീകരിക്കുകയോ അഭിവാദനം പോലും ചെയ്യാൻ പാടില്ല. ക്രിസ്തുവിന് വിരുദ്ധമായ പ്രബോധനമായിട്ട് വരുന്നവർ പിശാചാണ്, പൈശാചിക ശക്തിയാൽ പ്രവർത്തിക്കുന്നവരാണെന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, ലൂക്കാസ് സുവിശേഷം 6:26 നമ്മൾ കാണുന്നുണ്ട്. ഇനി അവൻ്റെ മറ്റൊരു രീതിയാണ്, നമ്മളെ പ്രശംസിച്ച് സംസാരിക്കും, മുഖസ്തുതിയൊക്കെ അവൻ പറയും. അതവൻ്റെ ഒരു പ്രത്യേകത. വ്യാജപ്രവാചകൻ്റെ പ്രവർത്തന രീതിയിൽപ്പെട്ട ഒന്നാണ് പ്രശംസിച്ച് സംസാരിക്കും. മനുഷ്യരെല്ലാം നിങ്ങളെ പ്രശംസിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ദുരിതം. അവരുടെ പിതാക്കന്മാർ വ്യാജ പ്രവാചകന്മാരോടും അങ്ങനെ തന്നെ ചെയ്തു. എങ്ങനെ തന്നെ ചെയ്തു? പ്രശംസിച്ച് സംസാരിച്ചു. അപ്പോൾ വ്യാജ പ്രവാചകന്മാർക്കൊരാഗ്രഹമുണ്ട് എന്നെക്കുറിച്ച് എല്ലാവരും പൊക്കി പറയണമെന്ന് പറയത്തില്ലേ, നമ്മളിങ്ങനെ പൊക്കി പറയണം, പ്രശംസിച്ച് പറയണം. അപ്പോൾ വ്യാജ പ്രവാചകന്മാർക്ക് പ്രശംസ ഇഷ്ടമാണ്. എൻ്റെ പേര് നോട്ടീസിൽ എൻ്റെ പേര് വരണം, പോസ്റ്ററിൽ എൻ്റെ പേര് വരണം, ബാനറിൽ എൻ്റെ പേര് വരണം. ഇതിപ്പോൾ ആരാ പ്രസംഗിക്കുന്നത് അറിയാൻ വേണ്ടി മാത്രമാണ് എൻ്റെ പേര് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. അല്ലാതെ എൻ്റെ പേരൊന്നും എങ്ങും, എൻ്റെ ഫോട്ടോ പോലും ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ കൊടുക്കാറില്ല. പിന്നെയും ചിലർ നിർബന്ധം വയ്ക്കുമ്പോൾ ഞാൻ പറയും ഫോട്ടോ തരാൻ പറ്റത്തില്ലെന്ന് പറയും. പിന്നെ അവർ വല്ല വീഡിയോ ഒന്നും എടുത്തുകൊണ്ട് പോകുന്നേ. ഒരു ധ്യാനത്തിൽ പോലും ഞാൻ എൻ്റെ ഫോട്ടോ വെക്കാറില്ല. നമുക്ക് താല്പര്യമില്ലെന്നേ. നമ്മുടെ ഫോട്ടോ കണ്ടും നമ്മൾ ഏത് ശുശ്രൂഷകളുടെ മഹത്വം കൊണ്ട് ആരും വരണ്ട. ക്രിസ്തുവിനെ കണ്ട് വരാൻ പറ്റുന്നവർ ഇനി വന്നാൽ മതി. ആ കാലഘട്ടമായത്. അല്ല, ഒരാളെ ഫോട്ടോ കണ്ടിട്ട് അയാൾ ചെയ്ത വീരസാഹസിക പ്രവൃത്തി കണ്ടിട്ട് വരുമ്പം കുറച്ച് കഴിയുമ്പോൾ അയാൾ വീണ് പോകുമ്പം അയാളുടെ പുറകെ പോയവരെല്ലാം വീണു പോകും. ഈ കഴിഞ്ഞ നാളുകളിൽ കുറേ പേര് വീണില്ലേ? കുറേ പേര് കർത്താവിനെ തെറി വിളിച്ചില്ലേ? അവരെയും തെറി വിളിച്ചു, അത് വേറെ കാര്യം. പക്ഷെ കർത്താവിനെയും തെറി വിളിച്ചില്ലേ?
ഇത്രമാത്രം നമുക്ക് വേണ്ടി സ്നേഹിക്കുകയും എല്ലാം ചെയ്ത കർത്താവ് തെറിയേക്കേണ്ടി വന്നില്ലേ? ആര് കാരണം? അതുകൊണ്ട് നമ്മൾ മൂലം കർത്താവ് വേദനിക്കരുത്. നമ്മൾ മൂലം കർത്താവ് വേദനിക്കരുത്. നമ്മുടെ വേദന മാറ്റാൻ വന്നവനാ കർത്താവ്. ആ കർത്താവിനെ വേദനിപ്പിക്കരുത്. അപ്പോൾ ഇവിടെ വ്യക്തമായിട്ട് പറയുകയാണ്, അവർ പ്രശംസിച്ച് സംസാരിക്കും. വിലാപങ്ങളുടെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. അവരുടെ പ്രത്യേകത, മറ്റൊരു പ്രത്യേകത, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ്. നിന്റെ പ്രവാചകന്മാർ നിനക്ക് വേണ്ടി കണ്ടത് വഞ്ചനാത്മകമായ വ്യാജ ദർശനങ്ങളാണ്. നിന്റെ ഐശ്വര്യം പുനഃസ്ഥാപിക്കാൻ വേണ്ടി നിന്റെ അകൃത്യങ്ങൾ അവർ മറനീക്കി കാണിച്ചില്ല. എന്ന് വെച്ചാൽ വ്യാജപ്രവാചകൻ ഒരിക്കലും നിങ്ങൾക്കൊരു അനുഗ്രഹം വരാൻ വേണ്ടി ദൈവകൃപ കടന്നു വരാൻ തടസ്സമായി നിൽക്കുന്ന പാപത്തെ മറനീക്കി കാണിക്കത്തില്ലെന്ന്, തെറ്റ് നിങ്ങളോട് പറയത്തില്ലെന്ന്. അതാ എഴുതിയിരിക്കുന്നത്, നിന്റെ അകൃത്യങ്ങൾ അവർ മറനീക്കി കാണിച്ചില്ല. അവരുടെ ദർശനങ്ങൾ മിഥ്യയും വഞ്ചനാത്മകവുമായിരുന്നു. ദാനിയേൽ പ്രവാചക പുസ്തകത്തിൽ 11:32 പറയുകയാണ്, ഉടമ്പടി ലംഘിക്കുന്നവരെ, എന്ന് വെച്ചാൽ ദൈവവുമായിട്ടുള്ള ശരിയായ ബന്ധം ലംഘിക്കുന്നവരെ അവൻ മുഖസ്തുതി കൊണ്ട് വഴിതെറ്റിക്കും. മറ്റേ ഉടമ്പടിയല്ല കേട്ടോ. ഉടമ്പടി ലംഘിക്കുന്നവരെ അവൻ മുഖസ്തുതി കൊണ്ട് വഴിതെറ്റിക്കും. എന്നാൽ തങ്ങളുടെ ദൈവത്തെ അറിയുന്നവർ ഉറച്ചു നിന്ന് പ്രവർത്തിക്കും. കണ്ടോ, തങ്ങളുടെ ദൈവത്തെ അറിയുന്നവർ ഉറച്ചു നിന്ന് പ്രവർത്തിക്കും. ജെറമിയ പ്രവചനം 5:13 പറയുന്നു, പ്രവാചകന്മാർ കാറ്റായിത്തീരും, ദൈവത്തിൻ്റെ വചനം അവരിലില്ല. പ്രവാചകന്മാർ കാറ്റായിത്തീരുമെന്ന്, കാറ്റുപോലെ ആയിത്തീരും, ശക്തിപ്പെടുമെന്നല്ല അതിൻ്റെ അർത്ഥം. ദൈവത്തിൻ്റെ വചനം അവരിലില്ലെന്നേ. അതുകൊണ്ടാ അവരുടെ ഭീഷണികൾ അവരുടെ മേൽ തന്നെ പതിക്കട്ടെ. അവർ പറയും, ഞാൻ പറയുന്ന പോലെ അനുസരിച്ചില്ലെങ്കിൽ, ഞാൻ പറയുന്ന പോലെ കേട്ടില്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തെ അങ്ങനെ സംഭവിക്കും, ഇങ്ങനെ സംഭവിക്കും, അത് സംഭവിക്കും, ഇത് സംഭവിക്കും എന്നൊക്കെ പറഞ്ഞ് പ്രവചനം ഇറക്കിക്കളയും. ചിലർ പറയും, നിങ്ങളുടെ വീട്ടിൽ ഇന്നതില്ലേ, അതില്ലേ, ഇതില്ലേ എന്നൊക്കെ ചോദിക്കും. ജോബിനെ പരീക്ഷിക്കാൻ നേരത്തെ പിശാച് വന്നിട്ട് ജോബിൻ്റെ വീട്ടിൽ എന്തെല്ലാം ഉണ്ടെന്ന് കർത്താവിനോട് പറഞ്ഞു. പിശാചിന് നമ്മുടെ വീട്ടിലുള്ള എല്ലാ കാര്യവും അറിയാവുന്നേ. നമ്മുടെ വീട്ടിൽ എത്ര മരം ഉണ്ടെന്നറിയാം, എത്ര മുറിയുണ്ടെന്നറിയാം, വീടിൻ്റെ പെയിൻറ്റും അറിയാം, നിങ്ങളുടെ ശരീരത്തിലെ ഓരോ മറുകും അറിയാം. നിങ്ങൾ ജന്മം മുതൽ ഇന്ന് വരെ ചെയ്ത സകല പാവവും പിശാചിനറിയാം. പുള്ളിയിൽ ചെയ്യിപ്പിച്ചത് പുള്ളിക്കറിയാതിരിക്കും, പുള്ളിക്കറിയാം, പിശാചിനെ അറിയാം, നിങ്ങളുടെ എല്ലാ കാര്യവും അറിയാം. ഈ പോക്ക് പോയാൽ എവിടെ ചെന്ന് വീഴുമെന്നും അറിയാം. പക്ഷെ ജോബിൻ്റെ കാര്യത്തിൽ ഒരു കാര്യം മാത്രം പിശാചിന് അറിയത്തില്ലായിരുന്നു. പിശാച് വിചാരിച്ച് ജോബിൻ്റെ മേൽ കൈവച്ച് കഴിയുമ്പം, ജോബ് എല്ലാം തകർന്ന് തരിപ്പണമായി കഴിയുമ്പം ജോബ് കർത്താവിനെ പരിഹസിക്കുകയും കർത്താവിനെ ഉപേക്ഷിക്കുകയും ചെയ്യുമെന്ന് പിശാച് വിചാരിച്ചു. കാരണം ജോബ് നീതിമാനാണെന്ന് അവിടെ എഴുതിയിട്ടുണ്ട്, കറയറ്റ മനുഷ്യൻ.
കറയറ്റ നീതിമാൻ്റെ മനസ്സ് പിശാചിനെ അറിയാൻ പറ്റത്തില്ല, അടുത്ത സ്റ്റെപ്പ് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തിൽ എപ്പോഴെങ്കിലോ നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലോ പിശാച് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ രഹസ്യാത്മകമായി വെച്ചിരിക്കുന്നതോ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നിങ്ങളുടെ മാതാപിതാക്കൾക്കോ ജീവിത പങ്കാളിക്കോ മക്കൾക്കോ ആർക്കും അറിയാതെ രഹസ്യത്തിൽ വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ആരെങ്കിലും വഴി വിളിച്ചു പറയുകയാണെങ്കിൽ അതിൽ വലിയ പുതുമയായിട്ടൊന്നും കാണണ്ട. ഇതെല്ലാം പിശാച് ചെയ്യിക്കുകയും പിശാച് വിളിച്ചു പറയുകയും ചെയ്തു എന്ന് മാത്രം കണ്ടാൽ മതി. അവർ വ്യാജ പ്രവാചകന്മാരാണ്. അവരെക്കുറിച്ച് പറയുകയാണ്, അവർ നിങ്ങൾക്ക് ഒരു ഉപകാരം ചെയ്യത്തില്ല. നിങ്ങളുടെ ഈ വ്യാജ പ്രവാചകന്മാർ എന്ത് ചെയ്യുന്നറിയാവോ? തെറ്റുകൾ പറയും, പക്ഷേ ആ തെറ്റ് ഉപേക്ഷിക്കാൻ പറയത്തില്ല. വീണ്ടും അവൻ്റെ അടിമയായിക്കൊണ്ട് എന്തു പറ്റും? പോയി നശിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ പ്രവാചകൻ പറയുകയാണ്, 5-ാം അധ്യായത്തിന് 31 പറയുന്നു, പ്രവാചകന്മാർ വ്യാജ പ്രവചനങ്ങൾ നടത്തുന്നു, അവരുടെ നിർദ്ദേശമനുസരിച്ച് പുരോഹിതന്മാർ ഭരിക്കുന്നു. വ്യാജ പ്രവാചകൻ നിർദ്ദേശം കൊടുത്ത് ഭരിക്കുന്ന ഒരു പുരോഹിതനാണെങ്കിൽ എന്തു പറ്റും? ആ പുരോഹിതനും വ്യാജ പ്രവൃത്തിയാൽ ഭരിക്കും, വ്യാജ അവസ്ഥയിൽ പോയി ഭരിക്കും, ജനങ്ങളെ മുഴുവൻ നശിപ്പിക്കും. എന്നിട്ട് പറയുകയാണ്, എൻ്റെ ജനത്തിന് അതിഷ്ടമാണ്, എന്നാൽ അവസാനം വരുമ്പോൾ നിങ്ങൾ എന്തു ചെയ്യും? എൻ്റെ ജനത്തിന് അങ്ങനെ ഭരിക്കുന്ന ഇഷ്ടമാണ്. എങ്ങനെ ഭരിക്കുന്നതാ? വ്യാജ പ്രവചനം വഴി ചതിയിൽ ഭരിച്ചാലും വഞ്ചനയിൽ ഭരിച്ചാലും ജനത്തിന് അതിഷ്ടമാണ്. കാരണം അവർ വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ ഞാനും വഞ്ചിക്കുന്നു, അവർ മറ്റുള്ളവരെ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ ഞാനും പറ്റിക്കുന്നു, അവർ പാപം ചെയ്യുന്നുണ്ട് ഞാനും പാപം ചെയ്യുന്നു. അതുകൊണ്ടല്ലേ നമ്മൾ പറയുന്നത്, ദൈവത്തിന് വേണ്ടി വിളിക്കപ്പെട്ട, ഞാൻ മൊത്തത്തിലൊരു നമ്മൾ നോക്കിയാൽ പറയാൻ പറ്റും, മെത്രാൻ തെറ്റ് ചെയ്യുന്നില്ലേ, പുരോഹിതൻ തെറ്റ് ചെയ്യുന്നില്ലേ, അൽമായൻ തെറ്റ് ചെയ്യുന്നില്ലേ, സുവിശേഷ പ്രഘോഷണം തെറ്റ് ചെയ്യുന്നില്ലേ, ഞങ്ങൾക്കെന്താ ചെയ്താൽ കുഴപ്പം? കണ്ടോ, ഞങ്ങൾക്കെന്താ ചെയ്താൽ കുഴപ്പം? അതാ ഇവിടെ എഴുതി വെച്ചേക്കുന്നത്. എൻ്റെ ജനത്തിന് അത് ഇഷ്ടമാണ്. കാരണം അവർ തെറ്റ് ചെയ്യുന്നത് കൊണ്ട് എനിക്കും ചെയ്താൽ എന്താ കുഴപ്പം? എന്നെ നയിക്കേണ്ടവർ തെറ്റ് ചെയ്യുന്നില്ലേ എന്ന് വെച്ചാൽ അവർ തെറ്റ് ചെയ്യുന്നുണ്ട്, തെറ്റാണെന്ന് മനസ്സിലാക്കി ഞാനിതൊക്കെ കണ്ട് തെറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ള അവസ്ഥയിലേക്കല്ല വരുന്നത്. പിന്നെയോ അവർ തെറ്റ് ചെയ്താൽ എനിക്കെന്താ കുഴപ്പം, എന്നിട്ട് ഞാനും പോയി തെറ്റ് ചെയ്യുക. ഇതാ അവസ്ഥ. അപ്പം അതുകൊണ്ട് പ്രിയമുള്ളവരെ, എല്ലാവരും വഴിതെറ്റി, ഒന്നടങ്കം വഴിതെറ്റി, വ്യാജപ്രവാചകൻ്റെ പുറകെ പോയവർ വഴിതെറ്റി. അതുകൊണ്ട് ക്രിസ്തുവാകുന്ന വഴിയിലേക്ക് വന്ന് ശരിയായ വഴി മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹത്തിലേക്ക് നമുക്ക് കടന്നു വരാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കണ്ണടച്ച് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ വഴിതെറ്റിപ്പോയവരാണ്. വ്യാജപ്രവാചകൻ്റെ പ്രവർത്തികൾ പലപ്പോഴും യഥാർത്ഥ പ്രവാചകൻ്റെ പ്രവർത്തികളാണെന്ന് കണ്ട് തിരിച്ചറിയാൻ കഴിയാതെ അബദ്ധങ്ങളിൽ പോയി പെട്ടവരായിരിക്കാം ഞങ്ങൾ. അങ്ങനെയെങ്കിൽ കർത്താവെ, അവിടുന്ന് ഈ അബദ്ധങ്ങളെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ, മനസ്സിലാക്കി തരണമേ. ഞങ്ങൾ പ്രവാചകന്മാരെ പുറകെ നടക്കേണ്ടവരല്ല. പ്രവാചകന്മാർ, ശരിയായ പ്രവാചകന്മാർ ഞങ്ങൾക്ക് കാണിച്ചു തന്ന ക്രിസ്തുവിൻ്റെ പുറകെ നടക്കേണ്ടവരാണ് ഞങ്ങളെന്നുള്ള തിരിച്ചറിവ് ഞങ്ങൾക്ക് തന്ന് ക്രിസ്തുവിൽ ലക്ഷ്യം വെച്ച്, സ്വർഗം ലക്ഷ്യം വെച്ച്, അപ്പോൾ അവിടുത്തോട് കൂടെ ആയിരിക്കുവാൻ വേണ്ടി ഇവിടെ നിന്ന് വരേണ്ടവരാണ് ഞങ്ങളെന്നുള്ള ബോധ്യം ഞങ്ങൾക്ക് നൽകണം. സ്വർഗീയപ്പ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന ഭവനത്തിൽ ഞങ്ങൾ എത്തിച്ചേരുവാൻ തക്കവിധം ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ഇടപെടണമേ. ആ ഭവനത്തിൽ എത്തിച്ചേരുവോളമുള്ള സമയങ്ങളിൽ ഞങ്ങളിവിടെ അനുഭവിക്കുന്ന സകലവിധ വഞ്ചനയുടെയും ചതിയുടെയും പരാജയങ്ങളുടെയും മേഖലകളെ തിരിച്ചറിഞ്ഞ് വ്യാജപ്രവാചകരിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് ശരിയായ പ്രവചനങ്ങളിലൂടെയും പ്രബോധനങ്ങളിലൂടെയും മുന്നോട്ട് പോകുവാൻ സ്വർഗീയ അപ്പ ഞങ്ങളെ ഒരുക്കണമേ, സഹായിക്കണമേ. ഈശോയെ, അവിടുന്ന് പറഞ്ഞല്ലോ അങ്ങയുടെ നാമത്തിലാണ് ഇവരെല്ലാം വരുന്നതെന്ന്. അതുകൊണ്ട് അങ്ങയുടെ നാമത്തിന് യഥാർത്ഥ ശക്തി തിരിച്ചറിയാനും വ്യാജപ്രവാചകന്മാരെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാനും യേശുവെ ഞങ്ങളെ സഹായിക്കണമേ. അവിടെ തിരുത്തം കൊണ്ട് ഞങ്ങളുടെ മേൽ കിടക്കുന്ന തെറ്റായ പ്രബോധനത്തിൻ്റെയും തെറ്റായ അറിവുകളുടെ എല്ലാ അംശങ്ങളെയും കഴുകി സ്വർഗീയ ജ്ഞാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഉന്നത ജ്ഞാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവെ ഞങ്ങളെ സഹായിക്കണമേ. ശരിയും തെറ്റും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാനും പിതാവിൻ്റെ രഹസ്യങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കാനും പരിശുദ്ധാത്മാവെ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മയെ ഞങ്ങളെ സഹായിക്കണമേ. മിഖായേൽ, ഗബ്രിയേൽ, റഫേൽ ദൂതന്മാരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, ഈ സന്ദേശങ്ങളിൽ പങ്കെടുത്തതിനും ഇത് കേൾക്കുന്നതിനുമെല്ലാം നിങ്ങൾക്ക് നന്ദി പറയുന്നു. നിരവധി പേർക്ക് നിങ്ങൾ bethlehemtv-യുടെ ഈ ശുശ്രൂഷകൾ പങ്കുവെച്ച് കൊടുക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സത്യം തിരിച്ചറിയട്ടെ. സത്യം നമ്മളെ സ്വതന്ത്രരാക്കട്ടെ. അങ്ങനെ നമുക്ക് പിതാവ് നൽകുന്ന, സ്വർഗീയ അപ്പം നൽകുന്ന, ഈശോയിലൂടെ നൽകുന്ന, പരിശുദ്ധാത്മാവ് നൽകുന്ന, പരിശുദ്ധ അമ്മയിലൂടെയുള്ള ആ വലിയ ആനന്ദം നമുക്ക് സ്വന്തമാക്കാം. ആ അനുഗ്രഹത്തിൽ നമുക്ക് മുന്നോട്ട് പോകാം. അങ്ങനെ പിതാവിൻ്റെ ഭവനത്തിൽ നമുക്ക് എത്തിച്ചേരാൻ വേണ്ടി തീരുമാനമെടുക്കാം. ഈ ശുശ്രൂഷയെ പങ്കെടുത്ത നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. കർത്താവ് നിങ്ങളെല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ ശുശ്രൂഷകൾക്കും വേണ്ടി, bethlehemtv-ക്കും വേണ്ടിയെല്ലാം നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് സ്നേഹത്തോടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. Praise the Lord. Thank you.